Dubai എമിറേറ്റിൽ വാഹനങ്ങളുടെ സാങ്കേതിക പരിശോധനാ സെന്ററുകളിൽ നമ്മുടെ വാഹനങ്ങളുടെ ഇൻസ്പെക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി മുതൽ നേരത്തെ ബുക്ക് ചെയ്തിരിക്കണം, പ്രീ ബുക്ക് ചെയ്തിരിക്കണം എന്നുള്ളൊരു കാര്യമാണ്, മാറ്റമാണ് വരാൻ പോകുന്നത്. ജൂൺ രണ്ട് മുതൽ ആർ ടി ഐയുമായി ബന്ധപ്പെട്ട ഇത്തരം സെന്ററുകളിൽ നേരത്തെ ബുക്ക് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ സെന്ററുകളിൽ ടെക്നിക്കൽ വാഹന പരിശോധനകൾ പൂർത്തിയാക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് ആർ ടി ഐ ഇപ്പൊ അറിയിച്ചിരിക്കുന്നത്. ഖിസൈസിലും ബർഷയിലുമുള്ള ടെക്നിക്കൽ സെന്ററുകളിൽ ഇങ്ങനെ പ്രീ ബുക്ക് ചെയ്തിട്ട് വാഹന പരിശോധനാ സംവിധാനം നടപ്പാക്കുന്ന രീതി കഴിഞ്ഞ ഒക്ടോബർ മുതൽ കൊണ്ടുവന്നിരുന്നു. അതൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നിരുന്നത്. അതെങ്ങനെയാണ്, ഏത് തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് കണ്ടെത്തിയതിന് ശേഷം മറ്റ് സെന്ററുകളിലേക്ക് വ്യാപിപ്പിക്കാം എന്നുള്ള രീതിയിലാണ് ആർ ടി I അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നത്. അത് വളരെ കാര്യക്ഷമമായിരുന്നു എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് എമിറേറ്റിലെ ഇരുപത്തിയേഴോളം സെന്ററുകളിൽ ഇങ്ങനെ പ്രീ ബുക്ക് ചെയ്തതിന് ശേഷം വാഹനങ്ങളുടെ ടെക്നിക്കൽ പരിശോധന പൂർത്തിയാക്കാം എന്നുള്ള രീതിയിലുള്ള മാറ്റം കൊണ്ടുവരുന്നത്. ആർ ടി ഐയുടെ വെബ്സൈറ്റിലും സ്മാർട്ട് ആപ്പ് വഴിയാണ് നമ്മൾ ഓൺലൈനായിട്ട് ഇങ്ങനെ പ്രീ ബുക്ക് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കാര്യം അവർ അറിയിക്കുന്നുണ്ട്. ഇനി പ്രീ ബുക്ക് ചെയ്യാതെ നമ്മൾ വാഹനങ്ങൾ ഈ സെന്ററിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലേ എന്ന് ചോദിച്ചാൽ ചില സെന്ററുകളിൽ അനുവദിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു നൂറ് ദിർഹം അഡീഷണൽ സർവീസ് ചാർജ് കൂടി നൽകേണ്ടി വരും എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോ പത്തൊൻപത് സെന്ററുകളിൽ ഇങ്ങനെ പ്രീ ബുക്ക് ചെയ്യാതെയും നിങ്ങൾക്ക് കൊണ്ടുവരാനുള്ള സൗകര്യം ഉണ്ടാകും. അതേസമയം എട്ട് സെന്ററുകളിൽ അത്തരത്തിലുള്ള ഒരു സൗകര്യം നിങ്ങൾക്ക് ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി അവരറിയിക്കുന്നുണ്ട്. ഹത്തയിലെ ടെക്നിക്കൽ വാഹന പരിശോധനാ സെന്റർ ഉണ്ടല്ലോ, അവിടെ പ്രീ ബുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നൂറ് ദിർഹം ഫീസ് നൽകി, സർവീസ് ഫീസ് നൽകിക്കൊണ്ട് നിങ്ങൾക്ക് നേരെ അവിടേക്ക് വാഹനവുമായി എത്താം, ടെക്നിക്കൽ പരിശോധന പൂർത്തിയാക്കാം എന്നുള്ളൊരു കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പൊ സാധാരണ ഇത്തരം ഇൻസ്പെക്ഷൻ സെന്ററുകളിലെ വാഹന തിരക്കും കാര്യങ്ങളും ഒക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാനും സംവിധാനങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ട് പോകാനുമാണ് ഇങ്ങനെ പ്രീ ബുക്ക് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, ജൂൺ രണ്ട് മുതൽ Dubai എമിറേറ്റിലെ ഈ വാഹനങ്ങളുടെ സാങ്കേതിക പരിശോധനാ കേന്ദ്രങ്ങളിൽ പ്രീ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വാഹനങ്ങളുടെ പരിശോധനയ്ക്കായി കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യമാണ്. യു എ ഇയുടെ താപനിലയുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. അതായത് രണ്ട് ദിവസത്തേക്ക് യു എ ഇയിലെ ചിലയിടങ്ങളിൽ താപനിലയിൽ കുറവുണ്ടാകും എന്നുള്ളൊരു കാര്യമാണ്. ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടും ആണ് അവർ പറഞ്ഞിരുന്നത്. യു എ ഇയിൽ ചില മേഖലകളിൽ, പ്രത്യേകിച്ച് ഈ തീരദേശ മേഖലകളിലൊക്കെ ടെമ്പറേച്ചറുകളിൽ കുറവ് തുടരും എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഈ മേഖലകളിലൊക്കെ കുറയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. കാറ്റിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ സംബന്ധമായ ഈ അറിയിപ്പിൽ പറയുന്നുണ്ട്. യു എ ഇയിലെ ചില മേഖലകളിലെങ്കിലും താപനിലയിൽ കുറവുണ്ടാകും എന്ന് പറയുമ്പോൾ പോലും പൊതുവെ നല്ല ചൂട് അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. അൻപത് ഡിഗ്രി സെൽഷ്യസിനപ്പുറത്തേക്ക് ചില മേഖലകളിലെങ്കിലും താപനില വന്ന കാര്യം കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഈ ഒരു സമയത്ത് എയർ കണ്ടീഷൻ പോലും ഇല്ലാതെ നമ്മൾ പുറത്തെ ചൂടിൽ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ഒരാളെ സംബന്ധിച്ച് പോലും ഓർക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അത്രയധികം ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൊച്ചുകുട്ടികൾ എങ്ങനെയാണ് സഫർ ചെയ്യുക എന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ദുബായിലെ ഒരു ഷോപ്പിംഗ് മോളിൽ ഒരു കുടുംബം കഴിഞ്ഞ ദിവസം ഷോപ്പിങ്ങിനും മറ്റു കാര്യങ്ങൾക്കുമായി എത്തി. ഒരു പക്ഷെ കാറിൽ അശ്രദ്ധയോടുകൂടി മറന്നു വെച്ചത് സ്വന്തം കുഞ്ഞിനെയാണ്. രണ്ടു വയസ്സുള്ള കുഞ്ഞിനെ കാറിന്റെ പിൻസീറ്റിലിരുത്തി മാതാവും പിതാവും ഷോപ്പിങ്ങിനായി ഷോപ്പിംഗ് മാളിലേക്ക് പോവുകയായിരുന്നു. ഇവർ കുഞ്ഞിന്റെ കാര്യം ഓർത്തതേ ഉണ്ടായിരുന്നില്ല. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് മാതാപിതാക്കൾ തിരിച്ചെത്തിയപ്പോഴാണ് വാഹനത്തിൽ ശ്വാസം മുട്ടി കഷ്ടപ്പെടുന്ന രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ കാണുന്നത്. മാതാവ് ഉടൻ തന്നെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും എങ്ങനെയോ വാഹനത്തിന്റെ ഡോർ സംവിധാനം ലോക്കാവുകയും കുഞ്ഞിന് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് ഒരുപാട് പണിപ്പെട്ടു. പക്ഷെ പോലീസിനെ വിവരം അറിയിക്കേണ്ടതായ ഘട്ടമെത്തി. പോലീസ് എത്തി കുഞ്ഞിനെ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. തലനാരിഴയ്ക്കാണ് ഈ കുഞ്ഞ് വലിയ അപകടത്തിൽ നിന്നും ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അബദ്ധത്തിൽ സംഭവിച്ചതാണ്, മനഃപൂർവ്വമല്ല എന്നൊക്കെ പറഞ്ഞ് പോലീസിനോട് വിശദീകരണമൊക്കെ നൽകുന്നുണ്ട് മാതാപിതാക്കൾ. പോലീസ് വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ യു എ ഇയിൽ ഒരുപാടുണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ നാല് മാസം കൊണ്ട് ഈ ലിഫ്റ്റിലും വാഹനത്തിലും വീടുകളിലും ഒക്കെ ഒറ്റപ്പെട്ട അകത്തായി ഇതുപോലെ കുടുങ്ങിക്കിടന്ന തൊണ്ണൂറ്റി രണ്ട് കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി എന്നാണ് ദുബായ് പോലീസിലെ പ്രത്യേക രക്ഷാ വിഭാഗം അറിയിക്കുന്നത്. വാഹനങ്ങളിൽ മാത്രം ഇതുപോലെ കുടുങ്ങിക്കിടന്ന മുപ്പത്തിമൂന്ന് കുഞ്ഞുങ്ങളെയാണ് രക്ഷപ്പെടുത്തിയത്. അതിന്റെ ഒരു കണക്കും അവര് കൃത്യമായിട്ട് നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അബുദാബി പോലീസ് ഈ കനത്ത വെയിലിൽ നമ്മളെ ചെറിയൊരു ഗ്രോസറി ഷോപ്പിങ്ങിന് പോലും കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്കിരുത്തിയതിന് ശേഷം പോകരുത് എന്നുള്ള മുന്നറിയിപ്പ് കൃത്യമായി നൽകുന്നത്. വളരെ ചെറിയൊരു അനാസ്ഥ മതി, അശ്രദ്ധ മതി വലിയ അപകടങ്ങളിലേക്ക് വരാൻ. അത് കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും. ഇത്തരം അനാസ്ഥകൾ രക്ഷിതാക്കളെ വലിയ കുരുക്കുകളിലേക്കും നിയമക്കുരുക്കുകളിലേക്കും ശിക്ഷകളിലേക്കും തള്ളിവിടുന്നതാണ്. അതൊക്കെയല്ലല്ലോ ഏറ്റവും പ്രധാനം, കുഞ്ഞിന്റെ ജീവനാണ്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ മാതാപിതാക്കൾ പ്രത്യേക കരുതലെടുക്കണം ഈ വേനൽക്കാലത്ത് എന്നുള്ളൊരു കാര്യം ദുബായിലെയും മറ്റ് എമിറേറ്റുകളിലെയും പോലീസ് സംവിധാനങ്ങൾ ഓരോ രക്ഷിതാക്കളെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്.